ഞാനേ ഇന്ന് തുളസി വെച്ചിട്ട് ചെറിയൊരു ഐഡിയ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇത് നമ്മുടെ ഈ തണ്ട് കണ്ടോ, വയലറ്റ് കളറുള്ള കൃഷ്ണ തുളസി കേട്ടോ. ശരിക്കും നല്ല ഒന്നാന്തരം മരുന്നിനൊക്കെ ഉപയോഗിക്കുന്ന തുളസി. അപ്പം നമുക്ക് ഇതിൻ്റെ ഇല കുറച്ചെടുത്തോണ്ടാ പോകാവേ. ഇല വെച്ചിട്ടൊരു കെണി കാണിച്ചു തരാം. അത്ര മതി, ഒരു 100 ഗ്രാം ഇല കഷ്ടിച്ച്. ഇത് നമ്മുടെ തുളസി ഉണങ്ങാതിരിക്കാൻ വേണ്ടി എന്നാ ചെയ്യുന്നത് വെച്ചാൽ അതിൻ്റെ പൂ ആവുന്ന ആവുന്ന ഇങ്ങനെ നുള്ളി കളയണം. പൂ നിന്നിട്ടുണ്ടെങ്കിൽ ഇത് വേഗം വയസ്സായി പോവും. പൂ നുള്ളി കളയുവാണെങ്കിൽ ഇങ്ങനെ പൊട്ടിക്കിളിർത്ത് വന്നോളും. തുളസി ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ നമ്മുടെ എല്ലാം പറമ്പിൽ കൂടി. നമ്മൾ പറിച്ചോണ്ട് വന്ന ഈ തുളസിയില്ലേ, നമുക്ക് ഈ കല്ലിലിട്ടൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. ഒന്ന് കഴുകി റെഡിയാക്കി കൊണ്ടുവന്നിട്ട് നമുക്ക് ഇതേപോലെ ചതച്ചെടുക്കണം. ഭയങ്കരമായിട്ട് അരയണ്ട, ചെറുതായിട്ട് ചതച്ചാൽ മതി. അതാ ഞാൻ കുഞ്ഞ് ഇതെടുത്തത്. ഇതുണ്ട്, ഞാൻ ഇതുപോലെ ഇടിച്ചെടുത്തു കേട്ടോ. ഇത്ര മതി. ഇനി നമുക്ക് ഇനി അങ്ങോട്ട് വാരിയെടുക്കാമേ. അപ്പം നമ്മൾ ഒരു ഇരുമ്പ് ചീനച്ചട്ടിയൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി കഴിയുമ്പോൾ വേണം നമുക്ക് എണ്ണ റെഡിയാക്കി എടുക്കാൻ. അപ്പം നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് ഒരു 200 മില്ലി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ എണ്ണ നല്ല ചൂടായി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് തുളസി അങ്ങിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിനെ ചെറുതായിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഈ പൊട്ടൽ നിൽക്കുമ്പോൾ നമ്മുടെ എണ്ണ റെഡിയാവുമേ. കണ്ടോ, നമ്മുടെ എണ്ണ നല്ല വൃത്തി മൂത്തിട്ടുണ്ട്. പൊട്ടലൊക്കെ നിന്നു. ഇനി ഈ പാത്രത്തിൽ ഇനി നമ്മൾ അധികം നേരം വെച്ചോണ്ടിരിക്കേണ്ട, വേഗം നിർത്തി നമുക്ക് വേറെ പാത്രത്തിലോട്ട് മാറ്റാം. എന്നാന്ന് ചോദിച്ചാൽ എണ്ണ ഇരുന്ന് വീണ്ടും മൂത്ത് പോകും. കാരണം ചട്ടി ചൂടല്ലേ. ഞാൻ പാത്രം മാറ്റട്ടെ. നമുക്കേ എണ്ണേനെ വേഗം ഒരു ചില്ല് പാത്രത്തിലോട്ട് ഇങ്ങനെ മാറ്റാം കേട്ടോ, അല്ലെങ്കിൽ ഇതിലിരുന്ന് കരിഞ്ഞു പോവണ്ട. അപ്പം നമ്മുടെ തുളസി എണ്ണയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതുപോലെ കണ്ടോ, നല്ല ചില്ലു കുപ്പിയിൽ നമുക്ക് ഒഴിച്ചു വെക്കാം കേട്ടോ. അതാകുമ്പോൾ കുറേ നാൾ അവിടെ ഇരുന്നോളും, പ്രശ്നമൊന്നും ഉണ്ടാവാതെ. അപ്പം നമ്മൾ എണ്ണയൊക്കെ കാച്ചി റെഡിയാക്കി വെച്ചു കേട്ടോ. ഇത് ശരിക്കും എന്തിനാന്ന് ചോദിച്ചിട്ടുണ്ടല്ലോ, നമ്മുടെ ഈ കൈയൊക്കെ മുറിവൊക്കെ ഉണ്ടാവില്ലേ, മുറിവൊക്കെ ഉണ്ടാകുമ്പം അത് ഉണങ്ങാതെ ഇങ്ങനെ ഇരിക്കില്ലേ, അതിന് തേച്ചെടുത്ത മുറിവ് വേഗം ഒരു മുറിവെണ്ണാന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ ഇതിന് പറയാം കേട്ടോ. ആ മുറിവൊക്കെ ഉണങ്ങാനും അതുപോലെ തന്നെ കൊതുക് കടിച്ചിട്ടും പഴുതാര കടിച്ചിട്ടും ഒക്കെ ഇങ്ങനെ വ്രണമാവൂലേ, അതൊക്കെ ഉണങ്ങാൻ സൂപ്പർ മരുന്നാട്ടോ. നീര്, വേദന ഇങ്ങനെയുള്ളതിനൊക്കെ നല്ല സംഭവമാട്ടോ തുളസിയുടെ. മാത്രമല്ല നമ്മുടെ തലയിൽ താരനില്ലേ, താരൻ, ചൊറിച്ചില്, പിന്നെ മുടി, പ്രത്യേകിച്ച് പെണ്ണുങ്ങളുടെ കാര്യമായിട്ടോ ഞാൻ പറയുന്നത്, മുടിയൊക്കെ ഉണങ്ങാതെ കെട്ടി വെച്ചൊരു വല്ലാത്ത വൃത്തികെട്ട സ്മെല്ലൊക്കെ ഉണ്ടാവും. ആ സമയത്ത് ഇത് തേച്ചെടുത്താൽ മണത്തിനൊരു മാറ്റം വരും. അതുപോലെ തന്നെ താരൻ ശമിപ്പിക്കാനൊക്കെ നല്ലതാട്ടോ. അപ്പൊ നമ്മുടെ വീട്ടിൽ നമ്മുടെ മുറ്റത്തിരിക്കുന്ന പച്ചമരുന്നുകൾ നമ്മൾ തിരിച്ചറിയാതിരിക്കുമ്പോൾ നമുക്ക് തന്നെയല്ല നഷ്ടം. ഇതൊന്നും ഒരു മുടക്കവും ഇല്ലാത്ത കേസാണ്. അപ്പം ഇത് ചെയ്ത് നോക്കും, വീഡിയോയ്ക്ക് വേണ്ടി ചെയ്യുന്നതല്ല ഞാനിത്, ശരിക്കും യഥാർത്ഥത്തിൽ പ്രയോജനമുള്ളതാ. ഇത് അമ്മ പറഞ്ഞു തന്നാ കേട്ടോ. അപ്പം ഇതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നമുക്ക് വേറൊരു വീഡിയോ കാണാം. ടാറ്റാ.